HI guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവരും കറണ്ട് ബില്ല് വളരെ കൂടുതലാണ്. അപ്പോൾ കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, solar plant ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അതായത് solar plant ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറണ്ട് ബില്ല് മാക്സിമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0 വരെ ആക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളല്ല, നമ്മൾ ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് solar plant ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു 5-6 പോയിൻറ്റ്സ് ഞാനിവിടെ പറഞ്ഞുതരാം. ഇനി ആരെങ്കിലും solar plant വെക്കാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ solar plant ഒരിക്കലും ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ ഉള്ള ഒരു പ്രൊസീജിയറോ പ്രൊഡക്റ്റോ അല്ല. അത് നമുക്ക് ഏകദേശം 25 വർഷത്തേക്ക് കമ്പനി വാറണ്ടി തരുന്നുണ്ട്. അപ്പോൾ കമ്പനി വാറണ്ടി തരുന്ന ഇത്രയും വലിയ വർഷത്തേക്ക് വാറണ്ടി തരുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ ഇൻസ്റ്റലേഷൻ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ള ഏറ്റവും ഫസ്റ്റത്തെ പോയിൻ്റ് എന്ന് പറയുന്നതും ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതിൻ്റെ ഏകദേശം 60% കോസ്റ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് എന്ത്, solar panel. നമ്മൾ പാനൽ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ വീടിൻ്റെ മുകളിൽ അതുപോലെ വീടിൻ്റെ സൈഡിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാനൽസ് മാത്രം ചൂസ് ചെയ്യുക. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് 3 ടൈപ്പ് പാനൽസ് അവൈലബിൾ ആണ്. ഒന്ന് പോളിക്രിസ്റ്റലിൻ്റെ പാനൽസ് വരുന്നുണ്ട്, ഹാഫ് കട്ട് മോണോപർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പാനൽസ് വരുന്നുണ്ട്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ബൈഫേഷ്യലുള്ള പാനൽസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിലേത് ചൂസ് ചെയ്യണം എന്നുള്ളത് ഒരു കറക്റ്റായിട്ടുള്ള ധാരണ വേണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹാഫ് കട്ട് ബൈഫേഷ്യൽ വെച്ചാൽ അതിൻ്റെ എഫിഷ്യൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ബൈഫേഷ്യൽ വെക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മളിപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫിലാണ് ബൈഫേഷ്യൽ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ അടിയിലൊരു പ്രതലം, ഒരു വൈറ്റ് സർഫസോ കാര്യങ്ങളും കൊടുക്കുക, വെക്കുന്ന സ്ട്രക്ചർ ലേശം ഗ്യാപ്പ് ഇട്ട് വെക്കുക. അതായത് നമുക്ക് ആ റിഫ്ലക്ഷൻ വഴി കിട്ടുന്ന കറണ്ട് മാക്സിമം ഉപയോഗിക്കണം, മാക്സിമം നമുക്ക് കിട്ടുന്ന പോലെ വേണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം ബൈഫേഷ്യൽ വെക്കുക. അല്ലാതെ ഓടിട്ട ചരിഞ്ഞ സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് ബൈഫേഷ്യൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി അത്രത്തോളം കിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഹാഫ് കട്ട് തന്നെ ചൂസ് ചെയ്യാം. വെക്കുന്ന പാനൽസ് എപ്പോഴും നല്ല ബ്രാൻഡഡ് തന്നെ ആയിട്ട് വെക്കുക. അത്യാവശ്യം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗൗതം, അദാനി, വാരി, ടാറ്റയുടെ വരുന്നുണ്ട്, ഹാവൽസ് വരുന്നുണ്ട്. അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല പാനൽസ് ചൂസ് ചെയ്യുക. അതിൻ്റെ വാറണ്ടി വരുന്നത് 25 വർഷമാണ്. എല്ലാ പാനൽസും അധികം ഞാൻ കണ്ടിടത്തോളം എല്ലാ പാനൽസും 12 വർഷം അതിൻ്റെ 90% പെർഫോമൻസും അതുപോലെ തന്നെ അതിന് ശേഷം 13 വർഷം 80% ഒക്കെയാണ് പറയുന്നത്. ചിലത് 10ഉം 15ഉം പറയുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് വാങ്ങാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ട്രക്ചറാണ്. സ്ട്രക്ചർ നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം. സ്ട്രക്ചർ അവർ ഏതെങ്കിലും ഒരു പൈപ്പ് കൊണ്ടുവന്നിട്ട് നമ്മളെ സ്ട്രക്ചർ അടിച്ച് പാനൽ ഫിറ്റ് ചെയ്യുന്നതിന് പകരം അവർ ആദ്യം തരുന്നത് ഏത് പൈപ്പാണ്, ഏത് ടൈപ്പാണ്, അതായത് ഹോട്ടിപ്പിടിൻ്റെ GI പൈപ്പാണോ അല്ലെങ്കിൽ അപ്പോളോ വെച്ചിട്ടുള്ള പൈപ്പാണോ, നല്ല അതിൻ്റെ തിക്നെസ് ഉള്ള പൈപ്പാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം 25 വർഷം ഈ സാധനം മുകളിലാണ് നിൽക്കുക. കാരണം എപ്പോഴും നമുക്ക് കയറി നോക്കാനോ അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് കേട് വരാനോ ചാൻസ് ഉണ്ട്. അപ്പം ഈ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. മൂന്നാമത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വയറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. എക്സാമ്പിൾ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് വയർ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ പോളിക്യാബിൻ്റെ 4 mm അല്ലെങ്കിൽ 6 mm, അതായത് നമ്മുടെ വെക്കുന്ന പ്ലാന്റിനനുസരിച്ചിട്ടുള്ള വയർ തന്നെയല്ലേ അവർ കൊടുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. അതുപോലെ അതിന് യൂസ് ചെയ്യുന്ന MCB isolator, fuse, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഒരു ഐസൊലേറ്റർ ലോക്കൽ കൊടുത്താൽ മതി, കത്തിപ്പോവും. അതേപോലെ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഏതൊക്കെയാണ് വെക്കേണ്ടത്, ഏതാണ് നല്ലത് എന്നുള്ളതൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു. എൻ്റെ ഇതുപോലെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ inverter വെക്കുമ്പോൾ inverter നമ്മളിപ്പോൾ 5 കിലോ വാട്ടിൻ്റെ ഒരു പ്ലാന്റാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ 5 കിലോ വാട്ടിൻ്റെ inverter എന്തായാലും വേണം. അതായത് 5 കിലോ വാട്ട് തന്നെ കറക്റ്റ് വേണം, അതിൽ കുറഞ്ഞിട്ട് വെക്കരുത്. 5 കിലോ വാട്ടിൻ്റെ solar പാനൽ വെച്ചിട്ട് 3 കിലോ വാട്ടിൻ്റെയോ 4 കിലോ വാട്ടിൻ്റെയോ inverter വെക്കരുത് ഒരിക്കലും. കാരണം നമുക്ക് ഭാവിയിലേക്ക് പിന്നീട് അത് അപ്ഡേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ ഭാവിയിലേക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്നാലോ നമുക്ക് ആകെ കുടുങ്ങിപ്പോവും. അപ്പം മാക്സിമം 5-ന് 5 തന്നെ വെക്കുക, ഇല്ലെങ്കിൽ 5-ന് 6 വെക്കാം. അതായത് പിന്നെ ഭാവിയിലേക്ക് പിന്നെ വേറെ 2 പാനൽ അഡീഷണൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എർത്തിങ് ആണ് മെയിൻ സംഭവമാണ് എർത്തിങ്. ഏറ്റവും കൂടുതൽ വയറിങ് ചെയ്യുന്ന ആൾക്കാർ ഉഡായിപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് എർത്തിങ്. അപ്പോൾ നമ്മൾ എർത്തിങ് എപ്പോഴും പക്കാണോ എന്ന് നമ്മൾ തന്നെ കയറി ചെക്ക് ചെയ്ത് നല്ലതാണ്. സാധാരണയായിട്ട് 3 എർത്തിങ്ങാണ് കൊടുക്കാറുള്ളത്. ഒന്ന് നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്ററിൽ നിന്ന് വരുന്ന ഒരു എർത്തിങ് കൊടുക്കും, 2 സോളാർ സ്ട്രക്ചറിൻ്റെ ഒരു എർത്തിങ് ആയിട്ട് കൊടുക്കാറുണ്ട്, 3 നമ്മുടെ ഇൻവേർട്ടേഴ്സിൻ്റെ ആ ബോർഡിൽ നിന്നും വരുന്നൊരു എർത്തിങ് കൊടുക്കാറുണ്ട്. അങ്ങനെ 3 എർത്തിങ്ങും കാര്യങ്ങളൊക്കെയാണ് നോർമലി കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ആ മൂന്നെണ്ണം പ്രോപ്പറായിട്ടല്ലേ നോക്കുക. പ്രോപ്പറായിട്ടല്ലേ നോക്കുക എന്ന് ഉദ്ദേശിച്ചത് എർത്തിങ് ചുമ്മാ വന്ന് ഒരു ആമറെടുത്ത് അടിച്ച് താത്തുന്നതിന് പകരം കുഴിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളും ഫില്ല് ചെയ്തിട്ടാണോ അവർ ചെയ്തിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അവരോട് പറയാം എനിക്കിങ്ങനെ പറ്റില്ല, കറക്റ്റായിട്ട് തന്നെ ചെയ്തു തരണമെന്ന് പറയാം. ഓക്കെ, നമുക്ക് കിട്ടാനുള്ള വാറൻറ്റിയുടെ പേപ്പർ നമ്മൾ എന്തായാലും വാങ്ങി വെക്കണം. ബില്ല്, അതുപോലെ ഇൻവേർട്ടറിൻ്റെ വാറൻറ്റി ഉണ്ടായിരിക്കും, സോളാർ പാനലിൻ്റെ വാറൻറ്റി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ MNREയിലൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നതുണ്ട് എന്നുണ്ടെങ്കിൽ MNREയിൽ നമ്മളൊരു 50 റുപ്പീസിൻ്റെ ഒരു എഗ്രിമെൻറ്റിൽ 5 വർഷത്തേക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കമ്പനി വഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവരൊരു എഗ്രിമെൻറ്റ് നിങ്ങളെ കൂടെ സൈൻ ചെയ്ത് വാങ്ങും. ആ എഗ്രിമെൻറ്റ് എന്ത് ചെയ്യും, അവർ MNRയുടെ സൈറ്റും അപ്ലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു എഗ്രിമെൻറ്റിൻ്റെ ഒരു കോപ്പിയും പാടെ നമ്മൾ കയ്യിൽ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. ഭാവിയിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ആവും. അപ്പോൾ ഇതെല്ലാവരും വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ബില്ല്, വാറണ്ടിയുടെ പേപ്പേഴ്സ്, ഇൻവേർട്ടറിൻ്റെതും അതുപോലെ തന്നെ സോളാർ പാനലിൻ്റെതും. പിന്നെ സാധാ ചെറിയ ചെറിയ നമ്മുടെ കാര്യങ്ങൾക്കൊന്നും വാറണ്ടി ഉണ്ടാവാറില്ല, അതായത് സെപ്പറേറ്റ് വാറണ്ടി ഉണ്ടാവാറില്ല. എക്സാമ്പിൾ പറയുക വെച്ചാൽ എനർജി മീറ്റർ, അതുപോലെ തന്നെ DCDB, ACDB അങ്ങനെ സംഭവമൊക്കെ ഉണ്ടാവാറില്ല. അപ്പോൾ അതെല്ലാം നോക്കുക. എന്താണ് നമ്മുടെ ബില്ലിൻ്റെ ഡേറ്റാണ് നോക്കുക. ഒരു വർഷമൊക്കെയാണ് അധികം വാറണ്ടി കിട്ടുക ഈ പ്രൊഡക്റ്റുകൾക്കൊക്കെ. അപ്പോൾ ആ ഒരു 1 ഇയറിലേക്ക് നമ്മൾ ഈ ഒരു ബില്ല് വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സോളാറിൻ്റെ സ്ട്രക്ചർ അടിക്കുന്നത് നമ്മൾ നോക്കുന്നത് നന്നായിരിക്കും. സോളാറിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിത് ഫിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് മുകളിൽ കയറി നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം നോക്കുക. നമ്മൾ കൊണ്ടുവരുന്ന പാനൽസ് എന്തെങ്കിലും ഡാമേജോ അതുപോലെ തന്നെ എന്തെങ്കിലും ക്രാക്കോ സെൽസിന് എന്തെങ്കിലും ബൈഫേഷ്യലൊക്കെ ആണെങ്കിൽ ബാക്കിൽ പൊള്ളട്ട് വരിക, അങ്ങനെ ബൈഫേഷ്യൽ പൊള്ളട്ട് വരുന്നല്ല, ബൈഫേഷ്യലാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് വർക്കിംഗ് ആണല്ലോ, രണ്ട് സൈഡും പ്രോപ്പറായിട്ട് നോക്കണം നമ്മൾ. കാരണം ബൈഫേഷ്യലിൻ്റെ ബാക്ക് സൈഡിൽ വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലെയിൻ വൈറ്റിലുള്ള ഒരു ഷീറ്റാണ് അധികം വരിക. ഗ്ലാസ് ആയിരിക്കില്ല ബാക്കിൽ ഉണ്ടാവാറ്, അധികം പ്ലെയിൻ ആയിട്ടുള്ള കുറച്ച് കട്ടിയുള്ള ഒരു ഷീറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ ആ ഷീറ്റിൻ്റെ അത് പ്രോപ്പർ അല്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ സ്ട്രക്ചർ ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം അവർ പെയിൻ്റ് അടിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ, പെയിൻറ്റിൻ്റെ എന്തെങ്കിലും വർക്കുണ്ടോ, വെൽഡിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെൽഡിങ്ങിൽ എന്തെങ്കിലും ക്രാക്കോ ഇല്ലെങ്കിൽ വെൽഡിങ്ങിൽ എന്തെങ്കിലും പെയിൻറ്റ് അടിക്കാത്ത അങ്ങനത്തെ എന്തെങ്കിലും കേസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോക്കി അപ്പം തന്നെ അവരോട് പറഞ്ഞ് ചെയ്യിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് മഴയൊക്കെ പെയ്ത് അതിൽ വെള്ളമൊക്കെ ഇറങ്ങിയൊരു റെസ്റ്റ് വരുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പം ഹോട്ടിപ്പിടിൻ്റെ പൈപ്പൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ മാക്സിമം വെൽഡിങ്സ് വരില്ല. അധികം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നെട്ടും ബോൾട്ടും വെച്ചിട്ടായിരിക്കും ഹോട്ടിപ്പിടിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടാവുക അധികവും. മാക്സിമം 90% 99% അങ്ങനെയാണ് ചെയ്യുക ഹോട്ടിപ്പിടിൻ്റെത്. അപ്പോൾ അങ്ങനത്തെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതന്നെ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ മുകളിൽ നമ്മൾ ചില ആൾക്കാർ എന്ത് ചെയ്യും, ഡ്രില്ല് ചെയ്തിട്ടാണ് സോളാർ പാനൽ വെക്കുക. അപ്പോൾ ഡ്രില്ല് ചെയ്ത് വെക്കുന്നത് എത്രത്തോളം നല്ലതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിനനുസരിച്ചിരിക്കും, വീടിൻ്റെ കപ്പാസിറ്റിയൊക്കെ ഇത് ചിലപ്പം ബാധിക്കാം. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നമുക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള കാല് കൊടുക്കുന്നത് നന്നായിരിക്കും. അതെന്താണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മുടെ പ്ലാന്റ് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി വെക്കണമെന്നോ അല്ലെങ്കിൽ അവ ഒന്ന് നീക്കി വെക്കണമെന്നോ, അതായത് അവിടെ വല്ല നിഴലൊക്കെ അടിക്കുന്നുണ്ട് അപ്പോൾ ഇതൊന്ന് പ്ലേസ് ഒന്ന് ലേശം ഒന്ന് മാറ്റി വെക്കാമെന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡ്രില്ല് ചെയ്തത് വളരെ ഇതായിപ്പോവും. അപ്പം മാക്സിമം കഴിയുന്നവർ എന്ത് ചെയ്യുക, കോൺക്രീറ്റ് തന്നെ കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ട് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് പോർട്ടബിളായിട്ട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ മാറ്റി വെക്കാം, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്ട്രക്ചർ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രക്ചർ പക്ക അല്ലേന്ന് നമ്മൾ കയറി ചെക്ക് ചെയ്യുന്നെ വേണം. കയറി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സ്ട്രക്ചറൊക്കെ അടിക്കുന്നത് നന്നായിരിക്കും. അതായത് ചില സ്ഥലത്ത് ഷീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ ഒരു പ്ലാറ്റ്ഫോമൊക്കെ അടിച്ചിട്ട് സ്ട്രക്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6 മാസമോ ഇല്ലെങ്കിൽ ഒരു 4 മാസമൊക്കെ ആകുമ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ പൊടിയൊക്കെ പിടിച്ചിട്ടൊക്കെ ആയിരിക്കും പ്രൊഡക്ഷൻ കുറയുക. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് സൗകര്യമുള്ള പോലെ ആക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ എത്ര പേര് കേട്ട കമ്പനിയാണെന്ന് പറഞ്ഞാലും ഈ ബില്ലും കാര്യങ്ങളും വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് അവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺസ്യൂമർ കോർട്ടിലോ അങ്ങനെ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഈ ബില്ലും കാര്യങ്ങളും വേണ്ടി വരും. അപ്പം മാക്സിമം ബില്ലും കാര്യങ്ങളൊക്കെ എല്ലാവരും വാങ്ങി വെക്കുക. അപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഓരോ പ്രൊഡക്റ്റ് ഏതാണ് നല്ല പ്രൊഡക്റ്റ് അങ്ങനത്തെ കേസുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. അതിനെ പറ്റിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിൽ വരിക.